തെന്മല റിയ എസ്റ്റേറ്റിലെ 26 തൊഴിലാളി കുടുംബങ്ങൾക്ക് സ്വപ്നഭവനം യാഥാർത്ഥ്യമാകുന്നു. തെന്മല 40-ാം മൈൽ എന്ന സ്ഥലത്ത് വെള്ളവും വെളിച്ചവും റോഡുമൊരുക്കി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി 26 വീടുകൾ നിർമ്മിച്ച് തൊഴിലാളി കുടുംബങ്ങൾക്ക് കൈമാറുകയാണ് റിയ ഗ്രൂപ്പ്. വീടിന്റെ താക്കോൽദാനം ഫെബ്രുവരി 7-ാം തീയതി നടക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
2005-ൽ എസ്റ്റേറ്റ് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ 2006 കാലഘട്ടത്തിൽ ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ തമ്പിച്ചായൻ എസ്റ്റേറ്റ് ലയങ്ങൾ സന്ദർശിക്കാനിടയുണ്ടായി. എസ്റ്റേറ്റ് ലയങ്ങൾ സന്ദർശിച്ചപ്പോഴാണ് അവരുടെ ദുരിതാവസ്ഥ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അന്ന് അവർക്കൊരു വാഗ്ദാനം നൽകി, എൻ്റെ ഈ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചില നിയമ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് തീരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ഞാൻ സ്വന്തമായി ഒരു വീട് വെച്ച് തരും എന്ന് ഒരു വാഗ്ദാനം നൽകിയിരുന്നു. ആ വാഗ്ദാനം പൂർത്തീകരിക്കാൻ നമുക്ക് 14-15 വർഷം കാത്തിരിക്കേണ്ടി വന്നു. 2019-ലാണ് ഞങ്ങളുടെ അവിടെ റബ്ബർ ടാപ്പിംഗ് കഴിഞ്ഞ് പിന്നെ ഫ്ലോട്ടർ കഴിഞ്ഞ് നിന്നിരുന്ന മരങ്ങൾ മുറിക്കാൻ സാഹചര്യം ഉണ്ടായത്. ആ മരങ്ങൾ മുറിച്ചു കഴിഞ്ഞപ്പോൾ എസ്റ്റേറ്റിലെ തൊഴിലാളികളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് പ്രദേശത്ത് വേണേലും വീട് വെച്ച് തരാം, അതിനുള്ള സ്ഥലം നിങ്ങൾ കണ്ടെത്തി മാർക്ക് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ അവർ ഒരു ഡിമാൻഡ് ഇങ്ങോട്ട് വെച്ചു. ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വീട് വേണ്ട, ഞങ്ങളുടെ പേരിൽ 5 സെന്റ് സ്ഥലം വെളിയിൽ വാങ്ങി എസ്റ്റേറ്റിന് സമീപത്ത് എവിടെയെങ്കിലും വീട് വെച്ച് തരികയാണെങ്കിൽ ഞങ്ങൾക്കതൊരു പ്രയോജനമായിരിക്കും. അവർ അവിടുത്തെ നിലവിലുണ്ടായിരുന്ന യൂണിയൻ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെയെങ്കിലും അഭിപ്രായം മാനിച്ചുകൊണ്ട് സഖാവ് ജയമോനെ, പിന്നെ അജയ് പ്രസാദ്, തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഇവരായിരുന്നു അവിടുത്തെ യൂണിയന്റെ നേതാക്കന്മാർ. അവരുമായിട്ട് ഒരു ധാരണ സംസാരിക്കുകയും ഈ തൊഴിലാളികളെല്ലാവരും ചേർന്ന് അവരെ കണ്ട് ഒരു റിക്വസ്റ്റ് എഴുതി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മാനേജ്മെന്റുമായിട്ട് സംസാരിച്ച് തെന്മലയിൽ എസ്റ്റേറ്റിന് സമീപത്ത് തന്നെ 2.5 ഏക്കർ വസ്തു വാങ്ങുകയും ആ വസ്തുവിൽ അവരുടെ പേരിൽ തന്നെ പ്രമാണം രജിസ്റ്റർ ചെയ്ത് പ്ലോട്ടുകൾ തിരിച്ച് നറുക്കിട്ട് ആണ് ആളുകളെ കണ്ടെത്തിയത്. 26 തൊഴിലാളി കുടുംബങ്ങളാണുള്ളത്. ഒരു കുടുംബത്തിൽ 2-3 പേരൊക്കെ തൊഴിലുള്ളവരുണ്ട്. അപ്പൊ നിലവിലുണ്ടായിരുന്ന ഈ നറുക്കെടുക്കുന്ന സമയത്ത് നിലവിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ തൊഴിലാളികൾക്കും വീട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരാൾ പോലും അവിടെ വീടില്ലാത്തവരില്ല. തമ്പിച്ചായനെ സംബന്ധിച്ചിടത്തോളം തെന്മല സ്വദേശിയാണ്. 77 കാലഘട്ടത്തിൽ അദ്ദേഹം ബോംബെയിൽ പോവുകയും 2 വർഷക്കാലം അബ്ദുൾ മുഹമ്മദ് ഹാജിയിലൂടെ ട്രാവൽ രംഗത്ത് പ്രവർത്തിക്കുകയും അതിനുശേഷം 2 വർഷക്കാലം പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ആരംഭിക്കുകയും ചെയ്തു. 81 കാലഘട്ടത്തിൽ VTയിൽ സ്വന്തമായി ഒരു ഓഫീസ് തുടങ്ങുകയും ഇന്ന് ഇപ്പോൾ ലോകത്തെല്ലാമായിട്ട് 63-ൽ പരം ഓഫീസുകൾ ഉണ്ട്. അതിനകത്ത് തെന്മല സ്വദേശികളായ വളരെയധികം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. വിദേശത്ത് US-ലും കാനഡയിലും തായ്ലൻഡിലും ദുബൈയിലും ഒക്കെയായിട്ട് 2000-ൽ പരം തൊഴിലാളികൾക്കുള്ളൊരു സ്ഥാപനമാണ് റിയ ട്രാവൽസ് എന്ന് പറയുന്നത്. അതിൻ്റെ CSR fund ഉപയോഗിച്ചാണ് നമ്മൾ ഈ തൊഴിലാളികൾക്ക് വീട് വെക്കാനായി സ്ഥലം വാങ്ങിയതും അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നത്. 5 സെന്റ് സ്ഥലം വീതം ഒരാൾക്കുണ്ട്. ആ 5 സെന്റ് സ്ഥലത്തിന്റെ അവരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അത് വെച്ചേക്കുന്ന വീടെന്ന് പറയുന്നത് 625 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 2 മുറി, അടുക്കള, വരാന്ത, സിറ്റ് ഔട്ട്, അറ്റാച്ച്ഡ് ബാത്റൂം, ഇത്രയും സൗകര്യങ്ങളോടുകൂടിയ വൈദ്യുതി, വെള്ളം, റോഡ്, ഇതെല്ലാം ചേർത്താണ് അവർക്ക് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. ഈ പദ്ധതിക്ക് പേരിട്ടേക്കുന്നത് സ്വപ്നം പാർപ്പിട പദ്ധതി എന്നുള്ളതാണ്. അത് CMDയുടെ മനസ്സിലുണ്ടായ ഒരു ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തൊഴിലാളികൾക്ക് കൊടുത്ത വാഗ്ദാനം നിറവേറ്റുന്നതിന്റെ ദിവസമാണ് ഈ മാസം 7-ാം തീയതി, ഫെബ്രുവരി മാസം 7-ാം തീയതി. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കേരള നിയമസഭാ സ്പീക്കർ AN Shamseer അവറുകളാണ്. അതിൻ്റെ അകത്ത് അധ്യക്ഷത വഹിക്കുന്നത് CMD GMJ Thampi സാറാണ്. PC Vishnunath MLA-യും ചാണ്ടി ഉമ്മൻ MLA-യും സഹ ജയമോഹനും DCC president Rajendra Prasad, BJPയുടെ ജില്ലാ പ്രസിഡന്റ് BB Gopakumar, CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K Prakash Babu, പിന്നെ യൂണിയൻ ലീഡേഴ്സ് തെന്മല, പുനലൂർ, ആര്യങ്കാവ് പഞ്ചായത്തുകളിലെ പുനലൂർ മുനിസിപ്പാലിറ്റിയിലെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികളെയും നമ്മൾ ഇതിന് ക്ഷണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെയും ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
റിയ സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ചെയ്തത്. വേറെ സാമ്പത്തിക സഹായം എവിടെയൊന്നും സ്വീകരിച്ചിട്ടില്ല. ഈ വീട് പൂർണ്ണമായും ഇവർക്കും അടുത്ത തലമുറയ്ക്കുമൊക്കെ താമസിക്കാൻ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ അതിനകത്തൊരു ചെറിയ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുള്ളത്, സാധാരണ വീട് കിട്ടുമ്പോൾ പിറ്റേ ദിവസം കൊണ്ടുപോയി സൊസൈറ്റി പണയം വെക്കും, പിന്നെ അത് അവരുടേതായിക്കോളും. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടി ഇത് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ കൈമാറ്റം ചെയ്യണമെങ്കിൽ തന്നെ അന്നത്തെ മാർക്കറ്റ് വിലയ്ക്ക് നമ്മൾ തന്നെ, റിയ എസ്റ്റേറ്റ് തന്നെ ഇത് തിരിച്ചെടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ 58 വയസ്സ് കഴിയുമ്പോൾ അതുവരെ തോട്ടത്തിൽ ജോലിയുണ്ട് എല്ലാവർക്കും. അതുകൊണ്ടൊരു വീടിനെ കുറിച്ച് ആരും ആലോചിക്കത്തില്ല, അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും കാണത്തില്ല. ഈ തുച്ഛമായ വരുമാനം കൊണ്ട് പലരെയും കുട്ടികളെ വളർത്തണം, വിദ്യാഭ്യാസം ചെയ്യിക്കണം. പിന്നെ കിടക്കാനൊരു വീടുള്ളത് കൊണ്ട്, എസ്റ്റേറ്റിൽ തന്നെ കൊടുക്കുന്ന ലയൻ ക്വാർട്ടേഴ്സുകൾ ഉള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കത്തില്ല. ഇല്ല, പെൻഷൻ പ്രായത്തിന് നോട്ടീസ് കൊടുക്കുമ്പോഴാണ് കിടപ്പാടത്തെ കുറിച്ച് ആലോചിക്കുന്നത്. തോട്ടം തൊഴിലാളികളുടെ മൊത്തം പ്രശ്നമാണത്. പക്ഷെ എല്ലാവരുടെയും കൂടെ പരിഹരിക്കാനൊന്നും പറ്റത്തില്ല. 2, 2.5 ലക്ഷം, 3 ലക്ഷം തോട്ടം തൊഴിലാളികൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രായോഗികമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ തോട്ടവും ഇദ്ദേഹത്തിന് ഒരു സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ് ആ പ്രദേശത്തുള്ളത്. അദ്ദേഹം എസ്റ്റേറ്റിന്റെ സൈഡിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം. സമ്പത്തുണ്ടായപ്പോൾ ചെയ്യണമെന്നൊരു മോഹം. പിന്നെ മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്ത തൊഴിലാളികളായതുകൊണ്ട് അവര് ഈ കടത്തിന്റെ കിടക്കുകയും അനാഥമായി നടക്കുകയും ചെയ്യുന്നൊരു വലിയ മനസ്സ്. അതാണ് ഈ സംരംഭത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. മാത്രമല്ല, എസ്റ്റേറ്റിനടുത്ത് തന്നെ ഈ സ്ഥലം കിട്ടിയതും മറ്റൊരു അനുഗ്രഹമാണ്. ഇല്ലെങ്കിൽ ദൂരെയാണെങ്കിൽ ഈ ടാപ്പിങ്ങിനൊന്നും രാവിലെ ആളുകൾക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ പണികളും നടക്കത്തില്ല. എസ്റ്റേറ്റിനടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്, സ്ഥലം കിട്ടി. ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ ഒപ്പിച്ചിട്ടുണ്ട്. എല്ലാ റോഡ്, രണ്ട് ബെഡ്റൂമൊക്കെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടുകളാണ്.
നിരവധി വർഷങ്ങളായി തോട്ടം മേഖലയിൽ ജോലി ചെയ്ത ശേഷം പിരിഞ്ഞുപോകുന്ന തൊഴിലാളി കുടുംബങ്ങളുടെ പുനരധിവാസം പരിഹരിക്കാനാണ് റിയ ഗാർഡൻസ് എന്ന പാർപ്പിട പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതെന്ന് റിയ estate PRO Joy Joseph, legal adviser advocate K A Naseer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Fox TV news bureau, Punalur.